ഇന്ത്യക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതും ലോകം മുഴുവനും ഉറ്റുനോക്കുന്നതുമായ ഇന്ത്യയിലെ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ഏഴ് ഘട്ടങ്ങൾ ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കുകയാണ്. അതിൽ നാൽപ്പത്തൊമ്പത് കോടി പുരുഷ വോട്ടർമാരും നാൽപ്പത്തേഴ് കോടി സ്ത്രീ വോട്ടർമാരുമാണ് ഉള്ളത്. അതിൽ മുപ്പതിനും എൺപത്തിനാല് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലുള്ള വോട്ടർമാരാണ് ഏറ്റവും കൂടുതലുള്ളത്. അമ്പത്തഞ്ച് ലക്ഷം ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനാണ് ഉപയോഗിക്കുന്നത്. ഒന്നര കോടി ഉദ്യോഗസ്ഥരും സുരക്ഷാ ഉദ്യോഗസ്ഥരും ചേർന്ന് ഒന്നര കോടി ആളുകൾ ഇത് നിയന്ത്രിക്കുന്നു. നാല് ലക്ഷം വാഹനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ലോക ജനസംഖ്യയുടെ എട്ട് പേരിലൊരാളാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടുന്നത്. ലോക ജനസംഖ്യയുടെ എട്ടിലൊരാൾ. ഇന്ത്യ ഭൂപ്രദേശത്തിൻ്റെ വലിപ്പവും ജനങ്ങൾ സംഖ്യയുടെ എണ്ണം നോക്കിയിട്ട് ലോക ജനസംഖ്യയുടെ എട്ടിലൊന്നാണ് ബി ബി സി റിപ്പോർട്ടിൽ ഏറ്റവും പറയുന്നത്. ലോകം മുഴുവനും ഉറ്റുനോക്കുന്ന ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പാണ്. ഈ ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യയിലെ അഞ്ച് വമ്പൻ സംസ്ഥാനങ്ങളിൽ മുന്നേറിക്കഴിഞ്ഞാൽ ഏത് പാർട്ടിക്കായാലും ഇന്ത്യ ഭരിക്കാൻ പറ്റും. അത് ബീഹാർ, യു പി, ബീഹാർ, മഹാരാഷ്ട്ര, വെസ്റ്റ് ബംഗാൾ, തമിഴ്നാട് എന്നിവയാണ്. അതുകൊണ്ടാണ് ഈ തമിഴ്നാട് ബി ജെ പി മോദിയും ഫോക്കസ് ചെയ്ത് സീറ്റ് പിടിക്കാൻ നോക്കുന്നത്. ഈ എൺപത് ശതമാനം ഹിന്ദുക്കളാണ് ഇന്ത്യയിലുള്ളത്. അത് മുന്നോക്ക വിഭാഗവും പിന്നോക്ക വിഭാഗവും എല്ലാം കൂടെ വരുന്നതാണ്. ഈ ഇരുപത് വർഷം കഴിയുമ്പോൾ ഇന്ത്യ ലോക ജന ലോക രാജ്യങ്ങളിൽ മൂന്നാം സ്ഥാനത്തെത്തുമെന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷേ അത് ബി ജെ പിയുടെ ഭരണ നേട്ടം സൂചിപ്പിക്കാനാണ് പറയുന്നത്. പക്ഷേ യഥാർത്ഥ വസ്തുത അതല്ല. തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതലാണ്. ഇന്ത്യയിലെ യുവാക്കൾ കാശ് മുടക്കി യുദ്ധം നടക്കുന്ന റഷ്യയിലും ഇസ്രായേലിലും ഒക്കെ പോകു പോകുന്നത് ഇവിടുത്തെ തൊഴിലില്ലായ്മ രൂക്ഷമായിട്ടാണ്. അതേസമയം പ്രസ് മീഡിയ, പത്രസ്വാതന്ത്ര്യം ഏറ്റവും കുറവ് ഇന്ത്യയിലാണെന്ന് പറയുന്നത്. പാകിസ്ഥാനിൽ പോലും പത്രസ്വാതന്ത്ര്യം ഏറ്റവും കൂടുതലാണ്. അതേസമയം നേപ്പാളിൽ പോലും പത്രസ്വാതന്ത്ര്യം ഏറ്റവും നല്ല നിലയിലാണ്. ഇന്ത്യയിലെ പത്രസ്വാതന്ത്ര്യം ഇപ്പോൾ ഹനിക്കപ്പെട്ടിരിക്കുകയാണെന്നാണ് ബി ബി സിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. പിന്നെ ബി ബി സി റിപ്പോർട്ടിൽ പറയുന്നത് നേതൃത്വ ഗുണമില്ലാത്ത പ്രതിപക്ഷമാണ്. ഇത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വ ഗുണം വളരെ കുറവാണ്. ഒരു മോദിയുടെ ഒരു കരിഷ്മയ്ക്ക് തുല്യമായിട്ടുള്ള ഒരു നേതാവ് Congress ഇനോ ഇല്ല.
പിന്നെ ഇപ്പോൾ ഭാരത് ജോഡോ യാത്രയൊക്കെ നടത്തിയതിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വ ഗുണത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ കേജ്രിവാളിൻ്റെ അറസ്റ്റിന് ശേഷം ഇന്ത്യ മുന്നണി കൂടുതൽ കൺസോൾട്ടേറ്റ് ചെയ്തിട്ടുണ്ട്. തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും പെട്രോളിൻ്റെയും ഗ്യാസിൻ്റെയും വില പ്രതിപക്ഷം ഉയർത്തി കാണിക്കുന്നതുകൊണ്ട് അത് ബി ജെ പിക്ക് ഒരുപാട് ക്ഷീണം തട്ടിയിട്ടുണ്ട് പല സംസ്ഥാനങ്ങളിലും. രാജസ്ഥാനിലും മറ്റും മുന്നോക്ക ഹിന്ദുക്കൾ, രാജസ്ഥാനിലും യു പിയിലൊക്കെ മുന്നോക്ക ഹിന്ദുക്കൾ ഇപ്പോൾ ഇപ്പോൾ ബി ജെ പിക്ക് എതിരായിട്ടാണ് ചിന്തിക്കുന്നത്. അത് ചിലപ്പോൾ ബി ജെ പിക്ക് ചിലപ്പം ഭൂരിപക്ഷം കിട്ടാം, ചിലപ്പം അത് താഴെ പോകാം. ജനങ്ങളുടെ പിന്നെ വിലയിരുത്തലുകൾ, രാഷ്ട്രീയ സാഹചര്യം മാറി മാറി വരുന്നുണ്ട്. ഇപ്പോൾ നടന്ന നൂറ്റി രണ്ട് തമിഴ്നാട് ഉൾപ്പെടെയുള്ള നൂറ്റി രണ്ട് ഈ കൺസ്റ്റിറ്റ്യൂഷനിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അത്ര അവർ വിലയിരുത്തി, അമിത്ഷായും ഒക്കെ വിലയിരുത്തിനൊക്കെ അത് അതിൻ്റെ ഫലം വളരെ അവർ പ്രതീക്ഷിക്കുന്നത് അത്ര എത്തി എത്തിയിട്ടില്ല. അതിന് ഇന്ത്യ മുന്നണി ഇപ്പോൾ Congress ഉം എല്ലാവരും കൂടെ ചേർന്ന്, എല്ലാ പാർട്ടിക്കാരോടെ ചേർന്നുകൊണ്ട് അതിനൊരു കുറച്ചുകൂടെ അവർക്ക് ആത്മവിശ്വാസം കിട്ടിയിട്ടുണ്ട്. എന്നിരുന്നാലും ബി ജെ പി തന്നെ ഭരിക്കുമെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ഇനി എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ എന്നുള്ള, മോദി തന്നെ ഇന്ത്യ ഭരിക്കുമെന്നാണ് പൊതുവെ പറയുന്നത്. അതിന് ഇനിയുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളിലോ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ എന്ന് നമുക്ക് ജൂൺ നാലിലെ തെരഞ്ഞെടുപ്പ് ഫലം എന്തായാലും അത് പുറത്തെത്തുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ഇനിയും പുതിയ അവലോകനങ്ങളുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you for watching.